Hello hi everyone, welcome back to the channel. അപ്പം ദേ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ടാക്കിയാലോ. സോ അതിൻ്റെ റെസിപ്പിയാണ്. നാലേ നാല് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ ഇനിയും തൊട്ടിട്ട് നമുക്ക് പുറത്തുനിന്ന് വാങ്ങണ്ട. ഇവിടെ നമ്മൾ ശർക്കരപ്പൊടി കാൽ കപ്പ്, കാൽ കപ്പ് കൊക്കോ പൗഡർ, കാൽ കപ്പ് ബട്ടർ, പിന്നെ നമുക്ക് ആവശ്യത്തിന് കയ്യിലുള്ള നട്ട്സ്, ഇത്രയും നമ്മൾ എടുത്തു വെച്ചു. ഇനി ഒരു വെസലെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഓരോ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കുക. നട്ട്സ് നമ്മുടെ കയ്യിലുള്ള എല്ലാം എടുക്കാം. ഞാനിവിടെ ബദാമും പിസ്തയും കാഷ്നട്ടുമാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ നമ്മൾ അറുപത് ഗ്രാം ബട്ടറാണ്, അൺസോൾട്ടഡ് ബട്ടർ നമുക്ക് വാങ്ങാൻ കിട്ടും, ഹൺഡ്രഡ് ഗ്രാമിൻ്റെ പാക്കറ്റ്. അതിൻ്റെ പകുതിയും കുറച്ചും കൂടെ നമ്മൾ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഒരു അറൗണ്ട് സിക്സ്റ്റി ഗ്രാമാണ്. നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ്, അതല്ലെങ്കിൽ ഓവനിലൊക്കെ വെച്ചിട്ട് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അത് രണ്ടോ മൂന്നോ തവണയായിട്ട് ആഡ് ചെയ്തിട്ട് നല്ല ഒരു ഒരു ബാറ്റർ പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ചോക്ലേറ്റൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ നമുക്ക് മോൾഡ് വാങ്ങാൻ കിട്ടും ഓൺലൈനിൽ. അപ്പോൾ ഞാൻ ഈ ഒരു മോൾഡിന് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി അൻപത് രൂപയിൽ താഴെയാണ് നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. സോ അതൊരെണ്ണം വാങ്ങി നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ നോർമൽ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഫ്രീസ് ചെയ്തെടുക്കാവുന്നതാണ്. ദേ നമ്മുടെ കറക്റ്റ് ബാറ്ററായിരുന്നു, നമ്മളെല്ലാത്തിലും ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, പന്ത്രണ്ട് മണിക്കൂർ നമ്മളൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. ദേ നോക്ക്, അടിപൊളിയായിട്ട് നമ്മുടെ ചോക്ലേറ്റ് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അതുപോലെ തന്നെ നമുക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഹെൽത്തി വേയിലാണ് നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. മധുരം ഇനിയും നമുക്ക് കുറയ്ക്കാം, അത്രത്തോളം നല്ലത്. നമ്മളുടെ കാൽ കപ്പിന് പകരം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് കുറച്ചാലും അത്രയും നല്ലതാണ്. അപ്പോൾ ദേ ആ കറക്റ്റ് ഷേപ്പിൽ വരുന്നതുകൊണ്ട് തന്നെ പിള്ളേർക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ ജാൻ ഭയങ്കരമായിട്ട് ഇതിൽ നമ്മുടെ കൂട്ടത്തിൽ ഇൻവോൾവ് ആയിട്ട് രാവിലെ തന്നെ നമ്മൾ ഇന്നലെ തലേദിവസം രാത്രിയിൽ വെച്ചിട്ട് രാവിലെ എണീറ്റ് വന്നപ്പോഴേ അവനും ചോക്ലേറ്റ് എന്നും പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഇനി നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരാവശ്യവുമില്ല. സെയിം ടേസ്റ്റിൽ സെയിം അതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പം നെക്സ്റ്റ് ടൈം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് എൻ്റെ അടുത്ത് തീർച്ചയായിട്ടും പറയണം. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you guys, bye bye.